അപ്പോൾ ഞങ്ങൾ pine forest എത്തി. ഇന്നേ വരെ ഇത്ര തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല ഈ pine forest-ൽ കേട്ടോ. നോക്ക് എന്താ
ഞങ്ങളെ 12 പേര് വരുന്നുണ്ട്. 90 രൂപ.
മാറി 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 മാറി. അപ്പോൾ ഞങ്ങളല്ലേ പഴയ ആ ഫോട്ടോ അല്ലേ, അത് ഞാനിപ്പോൾ ഫോട്ടോ ഞാൻ ഇടാം. അതേപോലെ ഞങ്ങളെ ഫോട്ടോ എടുക്കണ്ട, ഞങ്ങൾ ഈ പൈൻ വാലി വെച്ചിട്ട് ആ ഫോട്ടോ ഇപ്പോൾ കാണിച്ചു തരാം. തണുപ്പ് അല്ലേ, എന്തായാലും അത്ര തിരക്ക് നോക്ക് അല്ലേ ആൻസറേ. ഇതാ റൈഡ് റൈഡ്, ഇതാ ഇതാ കുതിര കുതിര. അത് 200 രൂപ കേട്ടോ അല്ലേ, 200 രൂപ റൈഡ്. വെറുതെ ഒരു ട്രാക്കാണ് ഇതാ, ഈ ട്രാക്കിൽ കൂടെ വരും. അല്ല ആശാനം വേണ്ട ശിഷ്യനും വേണ്ട, താനേ പൊയ്ക്കോളും. 200 കൊടുത്താൽ മതി. എന്താ ആ കോട ഒത്തിരി കമ്മിയായിട്ടാ ആൻസറേ, കോട കമ്മിയായി.
അടുത്ത സൈറ്റ് പിടിക്കുക.
ആ ഓക്കെ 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 ഓക്കെ.
നമ്മുടെ ആൾക്കാരെവിടെ? അബ്ബാസൊക്കെ എവിടെടാ?
അബ്ബാസ് അവിടെ ഉണ്ട്.
അബ്ബാസ് എവിടെടാ?
അതാ ബസ്, അതാ നിൽക്കണു. Hi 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 bye hi.
നമ്മൾ വരുമ്പോൾ അത്ര നമ്മൾ പത്താളാ ഇവിടെ, വെറും പത്താള് നമ്മൾ മാത്രം.
അത്ര ആളുണ്ടായിരുന്നു.
ഇതിപ്പോൾ പൈൻ ഫോറസ്റ്റിൻ്റെ ഗതിയെ മാറി. ഈ മഞ്ഞുമ്മൽ ബോയ്സ് വന്ന കാരണം തോന്നുന്നല്ലേ ഇത്രയും തിരക്ക്, ഇത്രയും തിരക്ക് അല്ലേ?
ഇത്രയും തിരക്ക്.
അതെ,
കുതിര സവാരി എല്ലാം ഇപ്പോ.
ഒരു അതുപോലത്തെ തട്ടിപ്പ് കേസ് കേട്ടോ. 10 രൂപ 50 രൂപ കൊടുത്ത് ഫോട്ടോ എടുക്കാം. അപ്പോൾ കുറേ ഫോട്ടോഷൂട്ട് എടുത്തു. ഇതങ്ങനെ സെൽഫി ഇതാ ടൈമർ വെച്ചിട്ട് ഓണാക്കിയ മറ്റേ കുറേ ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ, പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഞങ്ങൾ പോവാണ്. ഇനി അടുത്ത് ഗുണാക്കിയത് അവിടെ ഒരു സൂത്രമുണ്ട് കേട്ടോ.
അവിടെ പെട്ടില്ലെങ്കിൽ
ഒരു സൂത്രമുണ്ട്, കാണിച്ചു തരാം.
പെട്ടില്ലെങ്കിൽ യൂട്യൂബിൽ വരാം.
അവിടെ പോയിട്ട് അവിടെ പോയിട്ട് എന്താണെന്നുള്ളത് പറയാം. ഓക്കെ, അപ്പോൾ പൈൻ ഫോറസ്റ്റിന് ഞങ്ങൾ പോവാണ്. ബൈ സതീഷേ, ബൈ അല്ലേ? Okay, best.